ഹലോ, ഞാൻ എന്റെ പേര് സതീശൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു സതീഷ് കുമാറാണ്, സതീഷ് കുമാർ ഇലഞ്ഞി. അപ്പോൾ ഞാൻ ഏതായാലും സദസ്സിലും വേദിയിലും ഇരിക്കുന്ന സംപൂജ്യരായിട്ടുള്ള ആചാര്യന്മാരെ, ഗുരുക്കന്മാരെ, എല്ലാവർക്കും പ്രണാമം. ഈ MS സാറിന്റെ അനുസ്മരണ വേദിയിൽ ഒരു മിമിക്രി അവതരിപ്പിക്കാൻ അവസരം തന്നതിൽ വളരെ നന്ദി അർപ്പിക്കുന്നു. MSന്റെ ജീവിതമാകുന്ന യാത്രയിലൂടെ അദ്ദേഹം സഞ്ചരിച്ചപ്പോൾ ഇന്നും ജനഹൃദയങ്ങളിൽ ലോകം എന്നുവരെയുണ്ടോ അന്നുവരെ അദ്ദേഹത്തിന്റെ പേര് നിലനിൽക്കുന്നു. ജനഹൃദയങ്ങളിൽ അദ്ദേഹത്തെ സ്മരിക്കുന്നു. സമൂഹത്തിൽ പരിവർത്തനങ്ങൾക്ക് വിധേയമാകുന്ന രീതിയിൽ നാടക പ്രസ്ഥാനങ്ങളിലൂടെ വിവിധങ്ങളായിട്ടുള്ള കലാരൂപങ്ങളിലൂടെ അദ്ദേഹം രാജ്യസ്നേഹിയായ അദ്ദേഹം എല്ലാവരെയും സ്നേഹിച്ചു, നമ്മളെ എല്ലാവരെയും സ്നേഹിച്ചു. അങ്ങനെയുള്ള ഒരു ധന്യനായിരുന്നു MS. അദ്ദേഹത്തിന്റെ പേരിൽ അനുസ്മരണം അർപ്പിക്കുന്നു. ശ്രദ്ധാഞ്ജലി അർപ്പിച്ചതോടൊപ്പം അതുപോലെ സേവ്യർ പുൽപ്പാടൻ സാറിന്റെ ഈ വേദിയെ ധന്യമാക്കിയ അദ്ദേഹം അടുക്കളയിൽ നിന്ന് അരങ്ങ VT ഭട്ടതിരിപ്പാടിന്റെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കുള്ള ആ നാടകത്തിന്റെ പരിവർത്തനവും മറ്റു മേഖലകളിലെ മഹാന്മാരായിട്ടുള്ള പല വ്യക്തികളെക്കുറിച്ചും ജനഹൃദയങ്ങളിലേക്ക് വീണ്ടും ഓർമ്മയുടെ ജ്വാലകളെ ഉയർത്തി അങ്ങനെ വർദ്ധിത വീരനാക്കിയ സേവ്യർ പുൽപ്പാട് ഇവിടെ സംസാരിച്ചു. അദ്ദേഹത്തിനും നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ പിന്നെ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഇപ്പം എനിക്ക് ചുമ, ജലദോഷം, പനിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം പാട്ട് പാടാനായിരുന്നു പറഞ്ഞിരുന്നത്. ഞാൻ 54 പാട്ട് സംഗീത സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിലൊരു ഓണപ്പാട്ട് ഇന്നിവിടെ പാടണമെന്നാണ് വിചാരിച്ചത്. അതിപ്പോൾ ചെറിയൊരു മിമിക്രിയിലേക്ക് വഴിത്തിരിഞ്ഞു. അപ്പോൾ സൈറൻ മുഴങ്ങുന്ന ശബ്ദം കേട്ടാണ് ഞാൻ ഉണർന്നത്.
അപ്പോൾ സദസ്സ് ഒഴിവായ സദസ്സ് ഏകദേശം ശൂന്യമായിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഞാൻ ഒരു മിമിക്രിയുടെ ശബ്ദത്തിലൂടെ ഉണർവിലേക്ക് കൊണ്ടുവരാമെന്ന് ശ്രമിക്കുകയാണ്. സൈറൻ മുഴങ്ങുന്നത് കേട്ട് എഴുന്നേൽക്കണം. അല്പസമയത്തിന് ശേഷം അടുത്തുള്ള ക്ഷേത്രത്തിൽ നിന്നും ശംഖൊലി ഉയർന്നു. അങ്ങനെ നേരം പുലർന്നു. ഞാൻ അടുത്ത റെയിൽവേ സ്റ്റേഷനിൽ ചെന്നു ട്രെയിനിൽ കയറി തിരുവനന്തപുരത്ത് പോവുകയാണ്. അപ്പോഴാണ് മുൻകാലങ്ങളിലുണ്ടായിരുന്ന ട്രെയിനിന്റെ ശബ്ദത്തെക്കുറിച്ച് എന്റെ മനസ്സിലേക്ക് തിരിച്ചു വന്നത്. അതെങ്ങനെയെന്ന് കേൾപ്പിക്കാം. തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. പാലത്തെ കൂടെ കയറുമ്പോൾ അപ്പോഴാണ് അവിടെ എന്റെ ഒരു സുഹൃത്ത്, അവിടെ ഒരു പള്ളി, ആ പള്ളിയിൽ എനിക്ക് പോകേണ്ട ഒരു ആവശ്യം വന്നു. അവിടെ എന്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒന്ന് രണ്ട് ഡോഗുകൾ എന്നെ സ്വീകരിച്ചു. അപ്പോൾ മദാമ, അതായത് മദാമയെ പള്ളിയിലച്ഛൻ ബൈബിൾ പഠിപ്പിക്കുന്ന ഒരു രംഗം കേട്ടു. ഇത് ഒരു ആരുടെയും മത വികാരങ്ങളെ വ്രണപ്പെടുത്തുവാൻ വേണ്ടിയുള്ളതല്ല. നമ്മുടെ ഭാഷ അന്യഭാഷയിലുള്ളവർ സംസാരിച്ചാൽ എങ്ങനെയിരിക്കും എന്ന് കാണിക്കാൻ വേണ്ടി ഒരു ഉദാഹരണം. പള്ളിയിലച്ഛൻ, നമ്മൾ ദൈവത്തെ അറിയണം.
നമ്മൾ ദൈവത്തെ എങ്ങനെ അറിയണം?
നമ്മൾ ദൈവത്തെ എങ്ങനെ അറിയണം?
നമ്മൾ ദൈവത്തെ വാക്ഭക്തി കൊണ്ടറിയണം. നമ്മൾ ദൈവത്തെ വാക്ഭക്തി കൊണ്ടറിയണം.
നമ്മൾ ദൈവത്തെ വാക്കത്തി കൊണ്ടറിയണം.
വാക്ഭക്തി എവിടെ നിന്നും കിട്ടും?
വാക്കത്തി എവിടെ നിന്നും കിട്ടും?
വാക്ഭക്തി എളിമയിൽ നിന്നും കിട്ടും.
വാക്കത്തി എളിമയിൽ നിന്നും കിട്ടും. വാക്കത്തി എളിമയിൽ നിന്നും കിട്ടും.
അപ്പോഴാണ് അവിടെ സുഹൃത്തിന്റെ കൂടെ ഞങ്ങൾ അവിടെ കടൽത്തീരത്ത് പോയത്. കോവളം ബീച്ചിലൊക്കെ പോയപ്പോൾ അവിടെ കണ്ട ഒരു രംഗം. അപ്പോൾ വള്ളത്തേലൊക്കെ നിറയെ മീൻ കിടക്കുകയാണ്, മീനുണ്ട്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഉള്ള ഒരു സിനിമാ നടിയായിട്ട് ആരാണെന്ന് ഞാനത് പറയുന്നില്ല, അത് സസ്പെൻസാണ്. അപ്പോൾ
അടേ മനുഷ്യനെ, അവിടെ വള്ളത്തെ നിറയെ മീനുണ്ടല്ലോ. ആ മീന് നിങ്ങളെ ആ മീന് ആർക്കെങ്കിലും കൊണ്ടേ കൊടുത്താലേ ഇഷ്ടംപോലെ കാശ് കിട്ടും. ഒരു ഉരുട്ടി വിഴുങ്ങാൻ വേണ്ടി ഒന്നും കിട്ടില്ല കേട്ടാ. വെറുതെ നിങ്ങളെ കുറ്റദോഷം പറഞ്ഞാലോ ഒന്നും കിട്ടാൻ പോകില്ല. ആ വള്ളത്തിലുള്ള മീനൊക്കെ നിങ്ങൾ കൊണ്ട് ആ വിൽക്കുക, കോട്ടയം വരെ കൊണ്ടുപോയിക്കുക കേട്ടാ.
എന്റെ പൊന്നു മനുഷ്യത്തി, ആ മീനൊക്കെ ഉണ്ടല്ലോ മുഴുവൻ പകുതിയും കേടാണ്, ചീഞ്ഞതാണ്.
എന്റെ പൊന്നു മനുഷ്യ, അതിനാണ് തലയ്ക്ക് കൂള വെക്കുന്നത്. അത് മീനെ ഒരു ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞാലേ 100 രൂപ ചാളയ്ക്ക് 40 രൂപയ്ക്ക് വരാനെന്ന് പറഞ്ഞാൽ ചീഞ്ഞാണെങ്കിൽ ആൾക്കാര് വാങ്ങിക്കും. അതെന്തുകൊണ്ടാ നീ മനസ്സിലാകാത്തത്? ഇയാളെ മനസ്സിലാക്കണം കേട്ടാ. അങ്ങനെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എന്താണ് ഇയാളെ കാണിക്കുന്നത്?
അപ്പോൾ ഇതിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്നു. അപ്പോൾ അതിനിടയിൽ ഏതോ ഒരു മിനിസ്റ്റർ മരിച്ചു എന്നുള്ള ഒരു വാർത്ത കേട്ടു. അതിന്റെ ശോകമായ ഒരു ബാക്ക്ഗ്രൗണ്ട് കേൾക്കുക.
അപ്പോൾ ഞാൻ തബല വായിച്ചുകൊണ്ട് വേദിയിൽ നിന്ന് ഇപ്പോൾ വിട വാങ്ങിയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ ഈ മിമിക്രി ഇവിടെ അവസാനിപ്പിക്കുന്നു. എനിക്ക് ശബ്ദം ഇപ്പം ചുമയും ജലദോഷമായതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ച ചില ഐറ്റം അവതരിപ്പിക്കാൻ പറ്റിയില്ല. തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഇവിടെ ഈ മിമിക്രി ഇപ്പോൾ അവസാനിപ്പിക്കുകയാണ്. ഞാൻ ആക്ച്വലി മൃദംഗ തബല മ്യൂസിക് ആർട്ടിസ്റ്റാണ്. ക്ലാസ്സുകൾ എടുക്കാൻ പോയിക്കൊണ്ടിരിക്കുന്നു. ക്ലാസ്സുകൾ, പ്രോഗ്രാം. ഇപ്പോൾ ഏതായാലും ഇങ്ങനെ ഒരു അവസരം തന്ന, ഈ MS അനുസ്മരണ വേദിയിൽ ഇങ്ങനെ ഒരു അവസരം തന്ന എല്ലാവർക്കും നിസ്സീമമായ നന്ദികളുടെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ ഈ എളിയ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.